നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളത്തിന് ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ ഇളവ്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും കടമെടുത്ത 3140 കോടി ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച നടപടി മരവിപ്പിച്ചു. ഇതോടെ ക്രിസ്മസിന് മുമ്പ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ വഴി തുറന്നു. ഓഗസ്റ്റ് മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. പുതിയ പെൻഷൻ ലിസ്റ്റ് പ്രകാരം 46 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്കാണ് തുക ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇനിയും തുക എത്തിച്ചേർന്നിട്ടില്ല. നിലവിലിപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.